മലയാളിയുടെ ഹൃദയങ്ങളിൽ മതിവരുവോളം പാട്ടും കവിതയും സിനിമയും നിറച്ച പി ഭാസ്കരൻ ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുന്നു. ഭാസ്കരൻ മാഷിന് TCVയുടെ പ്രണാമം. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
ഇന്നെനിക്ക് തൊട്ടുകൊത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
മറക്കാനാകാത്ത വികാരമായി മലയാളത്തെ ഒരു തലമുറ പുലുകിപ്പിടിച്ചത് ഭാസ്കരൻ മാഷുടെ രചനകളുടെ ഓരത്തുകൂടി നടന്നുകൊണ്ടായിരുന്നു. 50കൾ മുതൽ മലയാളിയുടെ പ്രണയങ്ങളിൽ, വേദനകളിൽ വെള്ളിത്തിരയിലെ നായികാനായകന്മാരുടെ അധരങ്ങളിലൂടെ മാഷ് പാടിക്കൊണ്ടേയിരുന്നു. തൃശൂരിലെ കൊടുങ്ങല്ലൂർ സ്വദേശിയായ പി ഭാസ്കരൻ മാഷ് ചങ്ങമ്പുഴ ശൈലിയായിരുന്നു ആദ്യകാലം തൊട്ടേ പ്രണയിച്ചിരുന്നത്. രമണൻ പോലെ മലയാള കവിതാസ്വാദകരുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും നിത്യഹരിതമായി നിൽക്കുന്ന ഓർക്കുക വല്ലപ്പോഴുമെന്ന തന്റെ കവിതാ സമാഹാരത്തിലുടനീളം സാധാരണക്കാരന്റെ വികാരവിചാരങ്ങളായിരുന്നു അദ്ദേഹത്തിന് പ്രിയം. തൃശൂരിന്റെ ഇടവഴികളിൽ നിന്നും സിനിമാക്കാരുടെ സ്വപ്നഭൂമിയായ മദ്രാസിലെത്തിയ അദ്ദേഹം നീലക്കുയിലിന്റെ ഗാനരചനയും സംവിധാനവും നിർവഹിച്ചുകൊണ്ടായിരുന്നു സിനിമാ പ്രണയികളുടെ ഹൃദയത്തിൽ ഇടം തേടിയത്. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ ഈ ചിത്രത്തിനു ശേഷം പ്രേം നസീറിന്റെ വ്യത്യസ്തമായ മുഖം പ്രേക്ഷകർക്ക് നൽകിയ ഇരുട്ടിന്റെ ആത്മാവ്, മുറപ്പെണ്ണ് തുടങ്ങിയ ചിത്രങ്ങളും തന്റെ സംവിധാന പാടവത്തിലൂടെ പ്രേക്ഷകർക്ക് നൽകി. പി ഭാസ്കരൻ ബാബുരാജ് കൂട്ടുകെട്ടിൽ പിറന്ന ഗാനങ്ങൾക്കൊപ്പം നിൽക്കാൻ വയലാർ ദേവരാജൻ മത്സരിച്ച് രംഗത്തുണ്ടായിരുന്നെങ്കിലും ലളിതപദങ്ങളുടെ ധാരാളിത്തം വയലാറിനേക്കാൾ കൂടുതൽ ഭാസ്കരൻ മാഷിനായിരുന്നു. താമസമെന്തേ, പ്രാണസഖി, ഒരു പുഷ്പം മാത്രമൻ, അകലെ അകലെ നീലാകാശം, സൂര്യകാന്തി തുടങ്ങി ഭാസ്കരൻ മാഷിന്റെ പാട്ടുകളില്ലാതെ മലയാളിക്ക് പ്രണയ സന്ദേശം നൽകാൻ ഒരു കാലത്ത് കഴിയുമായിരുന്നില്ല. 90കളിൽ മാഷുടെ പാട്ടുകൾ താരതമ്യേന കുറവായിരുന്നു. അനശ്വര സംവിധായകൻ ഭരതന്റെ വെങ്കലം എന്ന ചിത്രത്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹം അവസാനമായി തൂലികയെടുത്തത്. പത്തുവെളുപ്പിനെ, ആറാട്ട് കടവിങ്കൽ തുടങ്ങിയ ഗാനങ്ങൾ 90കളുടെ മധ്യത്തിൽ വീണ്ടും മലയാളിയുടെ ചുണ്ടുകളിലെത്തി. ഈണത്തിനനുസരിച്ച് വരികളിൽ തട്ടുപൊളിപ്പൻ പദങ്ങൾ നിറയ്ക്കുന്ന വർത്തമാന ശൈലിക്കൊപ്പം നിൽക്കാൻ കഴിയാതെ പോയ ഭാസ്കരൻ മാഷ് അവസാന കാലത്ത് ഏറെക്കുറെ നിശബ്ദനായിരുന്നെങ്കിലും മലയാളിയുടെ ഗൃഹാതുരതയിൽ നിന്നും ഈ തൃശ്ശൂർക്കാരന് മാഞ്ഞുപോവാൻ കഴിയില്ലെന്നുറപ്പാണ്. കാരണം ഭാസ്കരൻ മാഷ് പാടിയത് വെള്ളിത്തിരയിലെ താരകങ്ങൾക്കായി മാത്രമായിരുന്നില്ല, ഓരോ മലയാളിയുടെയും ഹൃദയവികാരങ്ങളായിരുന്നു ഈ തൃശ്ശൂർക്കാരൻ വരികളിൽ നിറച്ചത്.
സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു. സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ.
TCV വാർത്ത, തൃശ്ശൂർ.